20 വർഷം മുമ്പ് ഡാർഫർ ഏറ്റവും വലിയ ആഗോള ക്ഷാമ പ്രതിസന്ധിയുടെ ഇടമായിരുന്നു. ലോകം മുഴുവൻ അവിടത്തേക്ക് വേണ്ടി സഹായമെത്തിച്ചു. തുടർന്ന് 2000ത്തിന്റെ തുടക്കത്തിൽ സുഡാനിലെ വിശാലമായ പടിഞ്ഞാറൻ മേഖലയിൽ 3 ലക്ഷം പേരുടെ മരണത്തിന് കാരണമായ സംഘർഷത്തെക്കുറിച്ച് സിൻഡി മക്കെയ്ൻ പരാമർശിച്ചു. എന്നാൽ ഇന്ന് സുഡാൻ ജനത ഓർമ്മിക്കപ്പെടുന്നില്ല. 2023 ഏപ്രിൽ 15-ന് പൊട്ടിപ്പുറപ്പെട്ട യുദ്ധം കാരണം വിശപ്പിന്റെ അടിയന്തരാവസ്ഥ അഭിമുഖീകരിക്കുന്ന 90% ആളുകളിലേക്കും എത്താൻ നിലവിൽ തങ്ങൾക്ക് കഴിയുന്നില്ലെന്ന് ഐക്യരാഷ്ട്രസഭ ഏജൻസി പറയുന്നു. സംഘർഷത്തിനു മുൻപ് 45 ദശലക്ഷം എന്ന് കണക്കാക്കിയിട്ടുള്ള സുഡാനീസ് ജനസംഖ്യയുടെ 5% മാത്രമാണ് ദിവസത്തിൽ ഒരു നേരം മാന്യമായ ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത്. ലോകത്തിന്റെ മുഴുവൻ കണ്ണുകളും ഗാസയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും കൊടിയ മനുഷ്യനിർമ്മിത ക്ഷാമത്തിന്റെ കെടുതിയിലാണ് സുഡാൻ ജനത. ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ അത്രത്തോളം കൊടിയ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും നരകയാതന അനുഭവിക്കുന്നുണ്ട്. നിത്യേന നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് പോഷകാഹാരക്കുറവ് മൂലം അവിടെ മരിച്ചു വീഴുന്നത്. 40 വർഷം മുൻപ് എത്യോപ്യ നേരിട്ട ക്ഷാമത്തിന്റെ 2 മടങ്ങോളം രൂക്ഷത അനുഭവിക്കുകയാണ് ഇന്ന് സുഡാൻ എന്ന് ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. ഒരു വർഷം മുൻപ് രാജ്യത്തെ സൈന്യവും അർദ്ധസൈനിക വിഭാഗവും തമ്മിൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധമാണ് സുഡാനെ കടുത്ത ക്ഷാമത്തിലേക്ക് തള്ളിയിട്ടത്. സംഘർഷം കാരണം ഐക്യരാഷ്ട്രസഭ നടത്തി വന്നിരുന്ന ഭക്ഷ്യവിതരണം പോലും നിലച്ച മട്ടാണ്. സുഡാന് സഹായമെത്തിക്കാൻ UN നടത്തിയ ആഹ്വാനം പോലും പരാജയപ്പെട്ട നിലയിലാണ്. ഇതുവരെ രാജ്യത്തിന് ആവശ്യമായ സഹായധനത്തിന്റെ 16% മാത്രമാണ് സമാഹരിക്കാനായതെന്നും ആഫ്രിക്കൻ രാജ്യത്തെ അവസ്ഥ അതീവ ഗുരുതരമാണെന്നും ലോകം ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞുവെന്നും UN-ലെ American ambassador Linda Thomas Greenfield മാധ്യമങ്ങളോട് പറഞ്ഞു. സുഡാനിലെ വടക്കൻ ഡർഫർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷ്യവിതരണം സുഡാനിലെ വിമത വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് തടയുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ഇവിടെ ഓരോ 2 മണിക്കൂറിലും ഒരു കുട്ടി വീതം പോഷകാഹാരമില്ലാതെ മരിച്ചു വീഴുന്ന അവസ്ഥയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ക്യാമ്പുകൾക്കു നേരെയുള്ള ഉപരോധവും ആക്രമണവും അവസാനിപ്പിക്കാൻ സുഡാൻ സൈന്യത്തോടും വിമത വിഭാഗമായ RSFനോടും ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇത് തള്ളിക്കളഞ്ഞ ഇരു കൂട്ടരും മേഖലയിൽ കനത്ത പോരാട്ടമാണ് നടത്തുന്നത്. സംഘർഷം രൂക്ഷമായതോടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷ്യവിതരണം UN നിർത്തിവെച്ചു. ഭക്ഷണ ദൗർലഭ്യം, വൃത്തിഹീനമായ വെള്ളം, അപര്യാപ്തമായ വൈദ്യസഹായം എന്നിവയാണ് രാജ്യത്ത് മരണനിരക്ക് വർദ്ധിപ്പിക്കുന്നത്. 5 വയസ്സിന് താഴെയുള്ള ഓരോ 10 കുട്ടികളിൽ 3 പേർക്കും ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരിൽ 1/3 പേരും പോഷകാഹാരക്കുറവുള്ളവരാണെന്ന് UN-ന്റെ പഠനം പറയുന്നു. 2023 മെയ് 15-നും 2024 മാർച്ച് 1-നും ഇടയിൽ 5 വയസ്സിന് താഴെയുള്ള 3473 കുട്ടികൾ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചുവെന്നാണ് മെഡിസിൻസ് വിത്തൌട്ട് ബോർഡേഴ്സ് എന്ന അന്താരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പറയുന്നത്. ആഭ്യന്തര സംഘർഷം രണ്ടാം വർഷത്തിലേക്ക് കടന്ന സുഡാനിൽ നിലവിൽ മാനുഷിക സഹായങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഏക അന്താരാഷ്ട്ര സംഘടനയാണ് MSF. ആരോഗ്യ സംവിധാനങ്ങളുടെ അവസ്ഥയും മോശമാണ്. ആകെയുണ്ടായിരുന്നതിന്റെ 23% ആരോഗ്യ സംവിധാനങ്ങൾ മാത്രമാണ് രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. സൈനിക മേധാവി അബ്ദുൾ ഫത്താഹ് അൽ ബുർഹാനും അർദ്ധ സൈനിക കമാൻഡറായ ഹംദാൻ ഡാഗ്ലോയും തമ്മിലുള്ള അധികാര തർക്കങ്ങളാണ് രാജ്യത്തെ പ്രതിസന്ധിയിലേക്ക് നയിച്ചത്. News desk, Keralakaumudi.